മംഗലാപുരത്ത് ഗ്യാസ് ടാങ്കർ മറിഞ്ഞ് ലോറി മറിഞ്ഞ സംഭവത്തിൽ 3 ടാങ്കറിലേക്ക് ഗ്യാസ് മാറ്റുന്ന നടപടികൾ പുരോഗമിക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ ദേശീയപാത പള്ളിപ്പുറം മുതൽ മംഗലാപുരം വരെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. പ്രദേശത്തെ വൈദ്യുതി ബന്ധം സുരക്ഷ മുൻനിർത്തി വിച്ഛേദിച്ചിരിക്കുകയാണ്. 1 കിലോമീറ്റർ ചുറ്റളവിൽ വീടുകളിലേക്കും ഹോട്ടലുകളിലേക്കും അടുപ്പുകൾ കത്തിക്കാനോ ഇൻവെർട്ടർ പ്രവർത്തിപ്പിക്കാനോ പാടുള്ളതല്ലെന്നും മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി മാനസ ചേരുന്നുണ്ട്. മാനസ, എന്താണിപ്പോൾ സ്ഥലത്തു നിന്നും നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
അവിടെ രാവിലെ പുലർച്ചെ 4 മണിയോടെയായിരുന്നു ഇത്തരത്തിൽ മംഗലപുരത്ത് LPG tanker lorry മറിയുന്ന ഒരു സംഭവമുണ്ടായത്. ഭാഗ്യം എന്ന് തന്നെ വേണമെങ്കിൽ പറയണം. വാതക ചോർച്ചയില്ലാത്തതിനാൽ വൻ ദുരന്തം തന്നെയാണ് ഒഴിവായത്. തുടർന്ന് ദേശീയപാതയിൽ കുറക്കോടാണ് ഇത്തരത്തിൽ ഒരു അപകടം. അതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ ഗതാഗതം സ്തംഭിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ശക്തമായ മഴയിൽ മണ്ണിൽ താഴ്ന്ന നിലയിലായിരുന്നു ഈ ടാങ്കറിന്റെ ടയർ മണ്ണിൽ താഴ്ന്ന ടാങ്കർ തലകീഴായി മറിയുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്നാണ് ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെയുള്ളവ സ്ഥലത്തെത്തി ഇത് മാറ്റാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയത്. 1 കിലോമീറ്റർ ചുറ്റളവിൽ ഇത്തരത്തിൽ വീടുകളിലും ഹോട്ടലുകളിലും അടുപ്പുകളും മറ്റും കത്തിക്കാൻ പാടില്ല, ഇൻവെർട്ടർ പ്രവർത്തിക്കാനോ പാടില്ല എന്ന് ഫയർഫോഴ്സ് പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ദേശീയപാത പള്ളിപ്പുറം മുതൽ മംഗലപുരം വരെയുള്ള ഗതാഗതവും പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. കൂടെ ഈ മുന്നറിയിപ്പിനോടൊപ്പം ദേശീയപാതയിലേക്കുള്ള ഗതാഗതം കൂടി പൂർണ്ണമായി ഒഴിവാക്കിയതോടെ സംഭവ സ്ഥലത്ത് ഇപ്പോൾ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. 3 ടാങ്കറിലേക്കാണ് വാതകം മാറ്റുന്നത്. അതിലൊരു ടാങ്കർ സ്ഥലത്തു നിന്നും പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. മറ്റു 2 ടാങ്കറുകളിലേക്ക് ഈ വാതകം മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, മംഗലാപുരത്ത് ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞ സംഭവത്തിൽ 3 ടാങ്കറിലേക്ക് ഗ്യാസ് മാറ്റുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ ദേശീയപാത പള്ളിപ്പുറം മുതൽ മംഗലാപുരം വരെയുള്ള ഗതാഗതം നിരോധിച്ചിരുന്നു. ഒപ്പം തന്നെ പ്രദേശത്ത് ജനങ്ങൾക്കും മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. വിശദാംശങ്ങളാണ് മാനസ നൽകിയത്.